നമസ്കാരം, NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കടുവേനെ കിടുവ പിടിച്ചു എന്നുള്ള വീഡിയോ കോമഡി സന്ദേശമാണ്.
ഇന്ന് നമ്മളെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായ തൊടുപുഴക്കാരൻ അജയ് ഉണ്ണിയാണ്. അജയ് ഉണ്ണി, നിങ്ങൾ ഈ കാവ്യവസ്ത്രവും രുദ്രാക്ഷമൊക്കെയാണ് ഞാൻ ഈ താടിയൊക്കെ ഇങ്ങനെ കൊണ്ടെടുക്കാനും അത് വെച്ച് പ്രത്യേകമായ രീതിയിലുള്ള വേഷങ്ങളിൽ കൂടെ ഇങ്ങനെ ചിത്രീകരണങ്ങൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
കാവി വസ്ത്രം എന്ന് പറഞ്ഞാൽ കാവി ഉടുത്ത് നമുക്ക് ഇന്ത്യൻ പാർലമെൻറ്റിലും വൈറ്റ് ഹൗസിലും എല്ലായിടത്തും കയറാവുന്ന ഒരു ആ, വസ്ത്രമാണ് നമുക്ക് കാവി എന്ന് പറയുന്നത്. പണ്ട് വിവേകാനന്ദൻ വരെ കാവി മുണ്ടുടുത്താണ് നമ്മൾ ഈ പറഞ്ഞ ആ, അമേരിക്കയ്ക്ക് വരെ പോയേക്കണേ. പിന്നെ ഈ വെള്ള മുണ്ടെടുത്തും വെള്ള ഷർട്ട് ഇട്ട് പിന്നെ കുറേ ബ്രോക്കർമാരും ഇപ്പോൾ കുറേ കള്ളന്മാരായ കുറേ രാഷ്ട്രീയക്കാരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാവിയോ കറുപ്പോ വേറെ പല കളറിലുള്ള കളറ് മുണ്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിനൊരു മനസമാധാനമുണ്ട്. കള്ളൻ നമ്മൾ കള്ളനല്ലെന്നുള്ളൊരു ചിന്ത നമുക്ക് മനസ്സിലും വരും. അതുകൊണ്ടാണ് നമ്മൾ ലളിതമായ രീതിയിൽ നമുക്ക് ഉള്ള കാവിയോ ഉള്ള കറുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കളറുമായിട്ടൊക്കെ പോകുന്നത്.
ഇന്ന് കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന സിനിമ സംഘടനയുടെ ഉള്ളടക്കം സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചിത്രീകരിക്കുന്ന ഇടയിലാണ് നാട്ടുരാജ്യം കണ്ടുമുട്ടിയത്. കടുവേനെ കിടുവ പിടിച്ചു എന്നുള്ള ഒരു വാർത്താ സന്ദേശമാണ് നിങ്ങളുടെ മുന്നിലെത്തിച്ചത്. അനീതി, സർക്കാരിൻ്റെ അഴിമതി എവിടെ കണ്ടാലും പ്രതികരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയക്കാരൻ. ചില സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റു ചിലർക്കും അത്ര പിടിക്കില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അജയൻ ഉണ്ണിയാണ്. ഇന്ന് വിവാദമായിക്കൊണ്ടിരിക്കുന്ന സിനിമ സംഘടനയുടെ ഉള്ളടക്കം സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ചിത്രീകരിക്കുന്നതിൻ്റെ ഇടയിലാണ് NATTURAJYAM NEWS കണ്ടുമുട്ടിയത്.
എല്ലാവരും കൂതിരടിയും താരാട്ടുപാട്ടും തന്നെ ഇതിൻ്റെ അകത്ത് നടക്കണം. ഇപ്പം ഇന്ന് വന്നേക്കണ ഇത് പരിപാടികൾ കണ്ടോ, ഇതിൻ്റെ സമയം കേട്ടോ ഇതാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ഈ സിനിമയ്ക്കൊക്കെ വേണ്ടി ഒരുപാട് പേര് ഒരുപാട് ജീവിതം ഒഴിഞ്ഞു വെച്ച് പുറകെ നടക്കുന്ന കുറേ സിനിമാ പ്രേമികളുണ്ട്. അവർക്കൊക്കെ യോഗമുണ്ട്. അവരുടെയൊക്കെ ഇതിൻ്റെ അകത്ത് നടക്കണമെന്ന് പറഞ്ഞാൽ കോത്തിലടിയും താരാട്ടുപാട്ടും മാത്രമാണ് ഇതിൻ്റെ അകത്ത് നടക്കണേന്നുള്ള കാര്യം ഇന്ന് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നിന്നൊക്കെ ഞാനൊക്കെ ഇതിൻ്റെ പുറകെ ഞാൻ ചെറിയൊരു പ്രതികരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കും ഇത് ആഗ്രഹിച്ച് മോഹിച്ച് സിനിമയിൽ അഭിനയിക്കാൻ നിന്നവർക്കും ഭാഗ്യമുണ്ട്. നിങ്ങളുടെ മറ്റേടത്ത് ഉളി കയറി പിടിക്കാൻ കാരണം എന്നാ?
കേട്ടില്ല.
മോഹൻലാലിന് പനി പിടിക്കാൻ കാരണം എന്നാ? ഈ റിപ്പോർട്ട് റിപ്പോർട്ടൊക്കെ വരുമെന്നുള്ള അഡ്വാൻസ് അറിയാം.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.